നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖങ്ങളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെ. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അടിമുടി പ്രതിരോധത്തിലാണ്. നേതാവിനെതിരെ അണികൾ തന്നെ തിരിഞ്ഞിരിക്കുന്നു. വയനാട് ഫണ്ട് പിരിവിന്റെ പേരിൽ വലിയ രീതിയിലുള്ള തിരിമറികൾ നടന്നുവെന്നും ഫണ്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൈയിട്ട് വാരി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ശക്തമാകുകയാണ്. പാർട്ടിയിൽ നിന്ന് തന്നെ നേതാക്കളും അതുപോലെ തന്നെ അണികളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ രൂക്ഷ ഭാഷയിൽ വിമർശിക്കുകയാണ്. വയനാട്ടിലും ഇടുക്കിയിലും നടന്ന പാർട്ടി യോഗങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ അണികൾ അതിരൂക്ഷമായ വിമർശനം നടത്തിയെന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. വയനാട്ടിൽ നടന്ന യോഗത്തിൽ ഫണ്ട് കൈയിട്ട് വാരിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അണികൾ കസേര എടുത്തെറിഞ്ഞു എന്നുള്ള വിമർശനവും ഉണ്ട്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ അടിമുടി പ്രതിരോധത്തിലാണ്. സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പല കഥകളുമാണ്. ഇപ്പോൾ ഇടുക്കിയിൽ നടന്ന പാർട്ടി യോഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രാദേശിക നേതാക്കൾ വളഞ്ഞു എന്നാണ് ആരോപണം വരുന്നത്. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ നേതൃയോഗത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതിനിധികളുടെ രൂക്ഷ വിമർശനം ഉണ്ടായി എന്നാണ് വിവരം. സംസ്ഥാന അധ്യക്ഷൻ ഏകാധിപതിയെ പോലെ പെരുമാറുന്നു, വയനാട് ദുരിതാശ്വാസത്തിൽ വീട് നിർമ്മിക്കാൻ ഏകപക്ഷീയമായ തീരുമാനമെടുത്തു എന്നിങ്ങനെയാണ് വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. വയനാട് ദുരിതാശ്വാസത്തിലെ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ട് ശേഖരണവും മറ്റു പ്രവർത്തനങ്ങളും വിലയിരുത്തിയ ശേഷം വേദി വിടാനൊരുങ്ങിയ സംസ്ഥാന അധ്യക്ഷനോട് പ്രതിനിധികൾ പറയുന്നത് കൂടി കേൾക്കണമെന്ന ആവശ്യം ഉയർന്നു. വേദിയിൽ നിന്നിറങ്ങിയ രാഹുലിനെ പിന്നീട് നേതാക്കൾ ഇടപെട്ട് തിരികെ എത്തിച്ചപ്പോഴായിരുന്നു വിമർശനം. വയനാട് പുനരധിവാസത്തിലെ ഫണ്ട് പിരിവുകൾ ഉടൻ പൂർത്തിയാക്കണമെന്ന് രാഹുൽ നേതൃസംഗമത്തിൽ ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് പതിനഞ്ചിനകം പൂർത്തിയാക്കാത്ത മണ്ഡലം കമ്മിറ്റിക്കെതിരെ നടപടിയുണ്ടാകുമെന്നും രാഹുൽ മുന്നറിയിപ്പ് നൽകി. ചില ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും നിയോജക മണ്ഡലം പ്രസിഡന്റുമാരും ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാറില്ല എന്നും ഹാജർ ബുക്ക് പരിശോധിച്ച് രാഹുൽ പ്രതിനിധികളോട് പറഞ്ഞു. ഇവർക്കെതിരെയും പ്രവർത്തിക്കാത്ത മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെയും നടപടിയെടുക്കാൻ രാഹുൽ ജില്ലാ നേതാക്കൾക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ഇവിടെയും ഉയർന്നത് ഫണ്ട് പിരിവിൽ നടന്ന തിരിമറികളെക്കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. വേദിയിലുണ്ടായിരുന്ന പലരും ഈ വിമർശനത്തോട് അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണത്തോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് തടി തപ്പി എന്നുള്ള വിവരമാണ് പുറത്തേക്ക് വരുന്നത്. വയനാട് ഫണ്ട് പിരിവിൽ വ്യാപകമായ ക്രമക്കേട് നടന്നു എന്നുള്ള തരത്തിൽ വൻ വിമർശനം പാർട്ടിക്ക് നേരെ ഉയർന്നു നിൽക്കുകയാണ്. കോൺഗ്രസിനും യു ഡി എഫിനും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു മറുപടി നൽകാൻ പോലും കഴിഞ്ഞിട്ടില്ല.
ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ സംഘങ്ങളുടെയൊക്കെ ഗ്രൂപ്പുകളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തു പയറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആയുധവും ഇത് തന്നെയാണ്. എവിടെ വ്യാജ വയനാടിന് വേണ്ടി പിരിച്ച ഫണ്ട് എന്നുള്ള ചോദ്യം എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാർ ഉയർത്തുന്നുണ്ട്. എന്നാൽ ഇതിനോടൊന്നും പ്രതികരിക്കാൻ കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കാനോ രാഹുൽ തയ്യാറായിട്ടില്ല. എന്നാൽ അതിനേക്കാൾ വലിയ വിമർശനം കോൺഗ്രസിൽ നിന്നും യു ഡി എഫിൽ നിന്നും രാഹുലിനെതിരെ ഉയർന്നു എന്നുള്ളതാണ്. ഈ ഫണ്ട് പിരിവിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൃത്യമായ വിവരങ്ങൾ നൽകാൻ തയ്യാറാകണമെന്നും, അല്ല ഈ ഫണ്ട് പിരിവിൽ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണം വ്യാജമാണെങ്കിൽ അത് തന്റെ ഇടത്തോടെ നിന്ന് പ്രതികരിക്കാൻ രാഹുൽ തയ്യാറാകണം എന്നൊക്കെ പാർട്ടിയിൽ നിന്ന് തന്നെ പലരും ഉന്നയിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വലിയ ഒരു നീക്കം പാർട്ടിയിൽ നടക്കുന്നുണ്ട്. അതായത് ഒരു വിഭാഗം നേതാക്കൾ രാഹുലിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നവരാണ്. എന്നാൽ വി ഡി സതീശനും ഷാഫി പറമ്പിലും ഒക്കെയാണ് ഇതുവരെയും രാഹുലിനെ പൊതിഞ്ഞു പിടിച്ച് ഈ നില വരെ കൊണ്ടെത്തിച്ചത്. പാലക്കാട് നിർത്തി മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുത്തതും രാഹുലിന്റെ കഴിവുകൊണ്ടല്ല, അത് ഷാഫി പാലക്കാട് ഉണ്ടാക്കി വെച്ച ഒരു ഓളം കൊണ്ട് ജയിച്ചു കയറിയതാണ് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. പത്തനംതിട്ടയിൽ നിന്നാൽ പത്ത് വോട്ട് പോലും രാഹുലിന് കിട്ടില്ല. അതായത് സ്വന്തം നാട്ടിൽ നിന്നാൽ പത്ത് വോട്ട് പോലും കിട്ടി ജയിക്കാൻ രാഹുലിന് കഴിയില്ല എന്നുള്ള വിമർശനങ്ങൾ കോൺഗ്രസിൽ നിന്ന് തന്നെ പലരും ഉയർത്തുന്നുമുണ്ട്. ഇപ്പോൾ ഈ വയനാട് ഫണ്ട് പിരിവ് അത് പൂർണ്ണമായും രാഹുലിനെ അടപടലം പൂട്ടുന്ന ഒരു കുരുക്കായി മാറിയിരിക്കുകയാണ്. ഒരു വഴിക്കൂടെ വയനാട് ഫണ്ട് പിരിവിൽ കോൺഗ്രസിനെതിരെ വിമർശനം വരുമ്പോൾ കോൺഗ്രസിൽ നിന്ന് ഒരു വിഭാഗം സി പി എമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കുന്ന വയനാട് വീട് വെച്ച് നൽകിയതിന്റെ വിമർശനം ഉയർത്തുകയാണ്. അതായത് വീട് വെച്ച് നൽകിയത് നല്ല കാര്യമാണെന്നും ആ പാവങ്ങൾക്ക് തലചായ്ക്കാൻ ഒരു കൂര ഉണ്ടാക്കി കൊടുത്തത് സർക്കാർ ചെയ്ത നല്ല കാര്യമാണെന്നും, എന്നാൽ സർക്കാർ കാണിച്ചിരിക്കുന്ന കണക്കിൽ വ്യാപക വെട്ടിപ്പാണ് എന്നുള്ള ആരോപണം ഇപ്പോൾ ഉയരുകയാണ്. വയനാട്ടിലെ മാതൃകാ വീടിനെതിരെ വൻ വിമർശനം ഉയർത്തിയിരിക്കുന്നത് വി ടി ബൽറാമാണ്. വീടിന്റെ നിർമ്മാണ ചെലവ് മുപ്പത് ലക്ഷം രൂപയാണെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. മാതൃകാ വീടിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ വലിയ വിമർശനങ്ങൾ ഈ വഴിക്കൂടെ ഉയരുന്നത്. ഇതിനിടെയായിരുന്നു വി ടി ബൽറാമും വിമർശിച്ച് രംഗത്തേക്ക് വന്നത്. ഒരു വീടിന്റെ നിർമ്മാണ ചെലവ് മുപ്പത് ലക്ഷം രൂപയാകുന്നത് എങ്ങനെയെന്ന് സംസ്ഥാന സർക്കാരും നിർമ്മാണ കമ്പനിയായ ഊരാളുങ്കൽ സൊസൈറ്റിയും വിശദീകരിക്കണം എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ബൽറാം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ബൽറാമിന്റെ പോസ്റ്റ് നോക്കാം. എഴുന്നൂറ്റി എൺപത് കോടി രൂപ വയനാടിന് മാത്രമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു വർഷത്തെ പലിശ തന്നെ കുറഞ്ഞത് എഴുപത് കോടി വരും. ഇതാണ് സർക്കാർ ഊരാളുങ്കൽ വഴി നൽകുന്ന വീട്. മന്ത്രി കെ രാജൻ പറയുന്നതനുസരിച്ച് മുപ്പത് ലക്ഷം രൂപയാണ് ചെലവായി നിർമ്മാണ കമ്പനിക്ക് സർക്കാർ നൽകുക. സ്പോൺസർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സർക്കാരിന് ഇരുപത് ലക്ഷം വീതം നൽകിയാൽ മതിയാകും. ബാക്കി പത്ത് ലക്ഷം സൗജന്യ സാധന സാമഗ്രികളായും മറ്റും സർക്കാർ കണ്ടെത്തി നൽകും. നാട്ടുനടപ്പനുസരിച്ച് സാമാന്യം നല്ല രീതിയിൽ ചെയ്യാൻ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് കോൺട്രാക്ടർമാർ വർക്കെടുക്കുന്നത്. കിച്ചണിലും മറ്റും അടിസ്ഥാനപരമായ ഫർണിഷിങ്ങും പുട്ടി ഫിനിഷിൽ പെയിന്റ് ചെയ്യുന്നതടക്കമുള്ള റേറ്റാണിത്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് പതിനേഴ് പതിനെട്ട് ലക്ഷം വന്നേക്കും. കുറച്ചുകൂടി നന്നാക്കി ചെയ്താൽ ഇരുപത് ലക്ഷം വരെയാകാം. സർക്കാരിനും ഊരാളുങ്കലിനും ഇത് മുപ്പത് ലക്ഷം ആവുന്നത് എങ്ങനെയാണ്? അവർ തന്നെ ആധികാരികമായി വിശദീകരിക്കട്ടെ. നാനൂറ് വീടിന് ഇരുപത് ലക്ഷം വീതമാണെങ്കിൽ എൺപത് കോടി മതി. നൂറിലേറെ ആളുകൾ സർക്കാരിന്റെ വീട് വേണ്ട എന്ന് പറഞ്ഞ് പതിനഞ്ച് ലക്ഷം വീതം വാങ്ങി ഒഴിവായിട്ടുണ്ട്. ബാക്കി മുന്നൂറോളം പേർക്ക് മാത്രമേ സർക്കാർ യഥാർത്ഥത്തിൽ വീടുണ്ടാക്കേണ്ടതുള്ളൂ. അതിന് മാക്സിമം അറുപത് കോടി മതിയാകും. അതായത് ദുരിതാശ്വാസ നിധിയിൽ കിടക്കുന്ന പണത്തിന്റെ പലിശ മാത്രം മതിയാകും ബാക്കിയുള്ള ദുരിതബാധിതർക്ക് വീട് വെച്ച് നൽകാൻ. അതെങ്കിലും എത്രയും വേഗം നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതായിരുന്നു വി ടി ബൽറാം പങ്കുവച്ച പോസ്റ്റ്. വി ടി ബൽറാമും സർക്കാരിനെ വെല്ലുവിളിച്ചിരിക്കുന്നത് ഒരു വീടിന് മുപ്പത് ലക്ഷം രൂപ എങ്ങനെയുണ്ടായി, അതിന്റെ കണക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. വയനാട് ദുരന്തത്തിന് ഒരു വർഷം പൂർത്തിയായ ജൂലൈ മുപ്പതിനാണ് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ ടൗൺഷിപ്പിൽ ഉരുൾ ദുരിതബാധിതരുടെ പുനരധിവാസത്തിനായി നിർമ്മിക്കുന്ന മാതൃകാ വീടിന്റെ ചിത്രങ്ങൾ സംസ്ഥാന സർക്കാർ പുറത്തുവിട്ടത്. ഏഴ് സെന്റിൽ ആയിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ടൗൺഷിപ്പിലെ വീടുകൾ ഒരുങ്ങുന്നത്. രണ്ട് കിടപ്പുമുറികൾ, അടുക്കള, living room, dining room, study area, work area എന്നിവയുണ്ട്. രണ്ട് കിടപ്പുമുറികളിൽ ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. കൂടാതെ ഒരു കോമൺ ടോയ്ലറ്റും വീട്ടിലുണ്ട്. ഏപ്രിൽ പതിനാറിനാണ് ടൗൺഷിപ്പ് നിർമ്മാണം തുടങ്ങിയത്. നിർമ്മാണം പൂർത്തിയായ മാതൃകാ വീട് കാണാനെത്തിയ മന്ത്രി കെ രാജനോട് വീടിന്റെ നിർമ്മാണത്തിൽ തങ്ങൾ തൃപ്തരാണെന്നാണ് ഗുണഭോക്താക്കളിൽ ചിലർ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം ടൗൺഷിപ്പിലെ മുഴുവൻ വീടുകളുടെയും നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ ഗുണഭോക്താക്കൾക്ക് വീട് കൈമാറുമെന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വയനാടിന്റെ പേരിൽ ഇടതും വലതും കൂടി കടിപിടിയോട് കടിപിടിയാണ്. എല്ലാം നഷ്ടപ്പെട്ട ആ പാവങ്ങൾക്ക് തലചായ്ക്കാൻ ഒരു വീട് വെച്ച് കൊടുക്കുന്നതിൽ പോലും എന്തെല്ലാം വാഗ്വാദങ്ങളും അതുപോലെ തന്നെ ചേരിപ്പോരും വാക്പോരും ഒക്കെയാണ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യരുടെ ഗതികേടിനെയാണ് നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ പിച്ചി ചീന്തുന്നത്. പറയുന്നത് കേട്ടാൽ തോന്നും ഈ രാഷ്ട്രീയക്കാരുടെയൊക്കെ വീട്ടിൽ നിന്ന് പണമെടുത്താണ് ആ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുന്നതെന്ന്. ഉദാരമതികളായ കുറെ മനുഷ്യരുടെ സഹായവും ഈ നാട്ടിലെ കുറെ മനുഷ്യർ ആ ദുരന്തമുണ്ടായപ്പോൾ കൊടുത്ത സഹായത്തിൽ നിന്നുമൊക്കെയാണ് അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ ആരുടെയും കേമത്തം കൊണ്ടല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം രാഷ്ട്രീയക്കാർ. ആ മനുഷ്യരെ ഇനിയും നിങ്ങളിങ്ങനെ വേദനിപ്പിക്കരുത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.